Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളൊരു ഒരു വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക, അവരുടെ കറണ്ട് ഫീലിങ്സ്, ഈ ഒരു സമയം നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തി എന്താണ് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നോക്കാം. ത്രീ ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്. അതിൽ ആദ്യം തന്നെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇൻവോൾവ്ഡ് ആയ ഒരു റീഡിങ്, ഒരു റിലേഷൻഷിപ്പാണിത്. അപ്പോൾ നിങ്ങളോടൊപ്പം തന്നെ തുല്യമായ പ്രാധാന്യം ഇവർ ആർക്കോ കൊടുത്തിരുന്നു. അപ്പോൾ ഈ ഒരു സമയം പോലും ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ളൊരു കണക്ഷൻ ഇവർക്കുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നോക്കാം. എയ്റ്റ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. അവർ ചില ബാധ്യതകളിൽ പെട്ടുപോയി, ചില കെട്ടുപാടുകളിൽ പെട്ടുപോയി, ഒരു ആരോ ആയിട്ട് ഇവരൊരു കമ്മിറ്റഡ് ആയിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ അവർ ഈ ഒരു സമയം അവർ വളരെ പോസിറ്റീവായിട്ടല്ല അത് കാണുന്നത്. ഇതിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. രക്ഷപ്പെട്ടാൽ മാത്രമേ അവർക്കൊരു നിങ്ങളിലേക്ക് വരാൻ പറ്റുള്ളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു യൂണിയൻ ഉണ്ടാക്കാൻ പറ്റുള്ളായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു സമയം അവർ ഒരു ഒരു വേറൊരു റിലേഷൻഷിപ്പിലും കൂടി എൻഗേജ്ഡ് ആണ് എന്നാ എന്നാണ് അവർ എന്നാണ് കാണുന്നത്. ഫോർ ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്. എന്ത് തന്നെയായാലും നിങ്ങളെ അവർ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നിങ്ങളെ മാറ്റിക്കളയാൻ പറ്റൂല എന്നവർ ഈ ഒരു സമയം തിരിച്ചറിയുന്നുണ്ട്. അവർ പുറത്തെന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടിരുന്ന ഉണ്ടെങ്കിലും അവർ നിങ്ങളുടെ ഓർമ്മകളും നിങ്ങളെയും അവർ ഹൃദയത്തിലേറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്ന് പറയുന്നത് അത്രയും സ്പെഷ്യൽ തന്നെയാണ് അവർക്ക്. ഇത് ചിലപ്പോൾ കുറച്ച് ആൾക്കാർക്ക് അതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം. ഇപ്പോൾ എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലായിരിക്കാനാണ് സാധ്യത. നോക്കാം. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു നിരാശയിലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ അവർക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. കാരണം അവരുടെ മുന്നിൽ കുറേയധികം കാര്യങ്ങളുണ്ട്. അവർക്ക് സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ പോലും അവർ ഇല്ലാത്ത എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് അവർ വിഷമിക്കുന്നു, നിരാശപ്പെടുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം പൂർണ്ണമായും ഇവരിൽ ഇവരുടെ കൂടെ ഉണ്ടായിരിക്കാനുള്ളൊരു സാധ്യതയില്ല. നിങ്ങൾ മാറി നിൽക്കുന്നതിൻ്റെ ആ ഒരു വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ അവർക്കുണ്ട് എന്നുള്ളതാണ്. മറ്റെന്ത് കൂടെ ഉണ്ടെങ്കിലും ആ ഇല്ലാത്ത നിങ്ങളെക്കുറിച്ച് അവർ ആലോചിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രസൻസ് അവർ വേണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് അവർ വേണം അവർക്ക് വേണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതില്ലാത്തത് കൊണ്ട് അവർ വിഷമിക്കുന്നു എന്നാണ് കാണുന്നത്.
പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് വിട്ടിട്ട് പോകണമെന്ന് അല്ല അവർ ചിന്തിക്കുന്നത്. ഇത് ഒരു റീയൂണിയൻ ഉണ്ടാകണം നിങ്ങളുമായിട്ട്. ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ പേരിൽ നിങ്ങൾ നിങ്ങൾ ഇവരുമായിട്ട് ഒരു പൂർണ്ണമായും ചിലപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലാതായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു സമയം അവർ നിങ്ങളിലേക്ക് വീണ്ടും വരാൻ അവർ ആഗ്രഹിക്കുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ഡെവിൾ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങളോടൊരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ വല്ലാതെ തോന്നുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം. പിന്നെ ഇതിൽ ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചു എന്നവർ റിയലൈസ് ചെയ്യുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് സാഹചര്യത്തിൽ ഇവർ പെട്ടുപോയിട്ടുണ്ടായിരിക്കാം. പിന്നെ ചിലപ്പം സമയത്തിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഈ ഒരു എയ്റ്റ് ഓഫ് സോഡ്സും ഈ ഡബിളും കൂടെ ചെല്ലും ചേരുമ്പോൾ ഇവർ ഒരു ട്രാപ്പിലായിപ്പോയി. അത് ഫിസിക്കലി മെൻ്റലി ഇവർ ട്രാപ്പിലായിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്കെതിരെ എന്തെങ്കിലുമൊക്കെ ഇവർക്ക് മാറിപ്പോകാൻ പറ്റാത്ത വിധത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഓപ്പോസിറ്റുള്ള ആൾ, അതായത് തേർഡ് പാർട്ടി ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് ചിലപ്പോൾ ഈ ഒരു സമയമായിരിക്കും അവർക്കത് തിരിച്ചറിവുണ്ടാകുന്നത്. പക്ഷെ അതെന്ന് എങ്ങനെയാണ് മാറിപ്പോകാൻ പറ്റുന്നതെന്ന് അവർ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അത് ആലോചിച്ച് കുറച്ച് വിഷമമുണ്ട്. കാരണം ഇവർ തന്നെയായിരിക്കും ഈ തേർഡ് പാർട്ടിയെ കൂടുതൽ അവ അവരിലേക്ക് പോയത് ഇവർ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു കുറ്റബോധം ഇവർക്കുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സമയം. പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്, വീണ്ടും ഒരു പുതിയ തുടക്കമാണ്. അപ്പോൾ ഇവർ ഒരു ഈ ഒരു സമയം ഇവരെന്തെങ്കിലും ഒരു പുതിയ ബിസിനസ്സോ പുതിയ ജോലിയൊക്കെ തുടങ്ങുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ വീട് വയ്ക്കുന്നുണ്ടായിരിക്കാം, പുതിയ എന്തോ ഒരു പ്രോജക്റ്റ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഹെർമിറ്റാണ്. അപ്പം ഒറ്റപ്പെട്ടു പോയ ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. അപ്പം ഇവർ ചിലപ്പോൾ ഒരുപാട് സ്പിരിച്വൽ വർക്കൊക്കെ ഈ ഒരു സമയം ചെയ്യുന്നുണ്ടായിരിക്കണം. ഇവരുടെ ഒരു സമയം എന്ന് പറയുന്നത് ഒറ്റപ്പെട്ടിരിക്കേണ്ട ഒരു സമയമാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇത് ഒറ്റപ്പെട്ടിരിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ഇവരുമായിട്ടൊരു അറ്റാച്ച് അറ്റാച്ച്മെൻറ്റ് ഈ ഒരു സമയം നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കില്ല. നിങ്ങൾ ഇവരിൽ നിന്നും പൂർണ്ണമായും വിട്ടുപോകാൻ തീരുമാനിച്ച് നിങ്ങളുടെ ആ ഒറ്റപ്പെടലിൽ നിങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ടായിരിക്കും. ആ ഒറ്റപ്പെടുന്ന അവസരത്തിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നല്ലതായിട്ട്, അതായത് സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടേതായ സന്തോഷങ്ങളും ഒക്കെ കണ്ടെത്തി നിങ്ങളിരിക്കുന്നുണ്ടായിരിക്കും. ഈ ഒറ്റപ്പെടൽ ചിലപ്പോൾ ഇവർക്ക് മാത്രം തോന്നുന്നൊരു കാര്യമായിരിക്കും. നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്ന് ചിലപ്പോൾ ഇവരായിരിക്കും ഇവർക്കായിരിക്കും തോന്നുന്നത്. പക്ഷെ നിങ്ങൾ ആ ഒറ്റപ്പെടലിൽ നിങ്ങൾ കംഫർട്ടബിളാണ് എന്നുള്ളതാണ്. പക്ഷെ അത് ഇവർക്ക് ചിലപ്പോൾ മനസ്സിലാകുന്ന ഉണ്ടായിരിക്കില്ല.
സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്, ഒരു ചീറ്റിംഗ് എനർജിയാണ്. അപ്പോൾ ഇതിൽ ഒരു ചീറ്റിംഗ് സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ ചെയ്തു പോയ കാര്യത്തിൽ അവരെ നിങ്ങളെ ചീറ്റ് ചെയ്തതിൽ അവർക്ക് ഈ ഒരു സമയം ശരിക്കും ഒരു കുറ്റബോധം ഉണ്ടായിരിക്കും. അവർക്ക് മനസ്സിലാകുന്നുണ്ട് ചീറ്റിംഗ് ആണെന്ന്. കാരണം ഈ ഒരു കർമ്മ ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, അവർക്കും ഈ ഒരു ചീറ്റിംഗ് വന്നിട്ടുണ്ടായിരിക്കാം ഈ ഒരു സമയം. അപ്പോൾ അതിൻ്റെ ആ ഒരു ചീറ്റിംഗ് അവർക്ക് കിട്ടിയപ്പോഴായിരിക്കും അവർക്ക് മനസ്സിലാകുന്നത് നിങ്ങളോട് ചെയ്ത എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഫലമായിട്ട് അവർക്ക് കിട്ടിയതാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഈ ഒരു അടുത്ത സമയത്ത് അവർക്കൊരു ചീറ്റിംഗ് കിട്ടി എന്നുള്ളതാണ് കാണുന്നത്. വേൾഡ് കാർഡാണ്. അപ്പം നിങ്ങൾ ഇല്ല എങ്കിൽ ഇവർക്ക് പൂർണ്ണമായും സന്തോഷിക്കാൻ പറ്റൂല, അവരൊരു പൂർണ്ണതയിലെത്തൂല. അവരെല്ലാ സന്തോഷങ്ങളും യഥാർത്ഥത്തിൽ അവർ ഈ ഒരു സമയം അവർ കാണുന്നത് നിങ്ങളിലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളെ ഹൃദയത്തോട് ചേർത്തിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ പുറത്തെന്തൊക്കെ സാഹചര്യങ്ങളുണ്ടായാലും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് ഇവരുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ അത് അവർ തിരിച്ചറിയാൻ കുറച്ച് ചിലപ്പോൾ വൈകി പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാനോ നിങ്ങൾ എത്രമാത്രം പ്രാധാന്യമുണ്ട് അവരുടെ ജീവിതത്തിലെന്ന് തിരിച്ചറിയാനോ ഒക്കെ അവർ വൈകിപ്പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ എന്ത് തന്നെയായാലും ഒരു ഫുൾഫിൽമെൻ്റാണ്, ഒരു പൂർണ്ണത അവർക്ക് അവരുടെ ലൈഫിൽ കിട്ടണമെങ്കിൽ, അവർ പൂർണ്ണമായും സന്തോഷിക്കണമെങ്കിൽ നിങ്ങൾ വേണമെന്ന് തന്നെയാണ് അവർ മനസ്സിലാക്കുന്നത്. ട്രാൻസ്ഫോർമേഷനാണ്, ഒരു ടവറാണ്, ട്രാൻസ്ഫോർമേഷനാണ് ഇത്. അവർ അവരുടെ ജീവിതത്തിൽ പരിവർത്തനം നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ചിലപ്പോൾ പാസ്റ്റിൽ അവർ ചെയ്ത മിസ്റ്റേക്ക് അവർ മനസ്സിലാക്കി അതൊരു ഇപ്പോൾ അവർക്കൊരു തിരിച്ചടി കിട്ടിയെന്ന് കണ്ടല്ലോ. അപ്പോൾ ആ തിരിച്ചടി ഇവരെ ഒരു പരിവർത്തനത്തിന് സഹായമാക്കി എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇവർക്കുണ്ടായിരുന്ന വേറെ എന്തെങ്കിലും സിറ്റുവേഷനോ വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പോ ഇവരെ ഒരു മാറ്റത്തിന് സഹായിച്ചു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളായിരിക്കില്ല ഇവരെ മാറ്റിയത്, ഇവരെ മാറ്റിയത് തേർഡ് പാർട്ടി ആയിരിക്കും. അവർ ചെയ്ത എന്തെങ്കിലും ഒരു കാര്യം ഇവരെ ഇവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കണം. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. പക്ഷെ നിങ്ങളെന്ന് പറയുന്നത് വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ നല്ല ഒരു അവർക്ക് സന്തോഷം കൊടുക്കുന്ന, അവരുടെ മനസ്സ് നിറയെ സന്തോഷമുള്ള ഒരാൾ തന്നെയാണ് നിങ്ങളെന്നാണ് അവരിപ്പോൾ മനസ്സിലാക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെ സന്തോഷമാണെന്നാണ്. ഈ ഒരു സമയം അവർ വളരെ സന്തോഷിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളെ നിങ്ങളുടെ ഓർമ്മകൾ അവരെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ്, നിങ്ങളെക്കുറിച്ചുള്ള ട്രൂ ഫീലിങ്സ് ആണ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.